Hello friends, welcome back to T K Anikha vlogs. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന മൈസൂർ പാക്കാണ് കേട്ടോ. അതിനാദ്യം നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര എടുത്ത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കണേ. ഞങ്ങൾക്ക് നല്ലോണം മധുരം വേണം കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ രണ്ട് ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഷുഗർ സിറപ്പ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒന്നര ഗ്ലാസ് കടലമാവ് ചേർത്ത് നന്നായിട്ട് ഇളക്കണേ. ഇപ്പം നമുക്ക് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നെയ്യ് ചേർത്തിട്ട് നന്നായി ഇളക്കണേ. നെയ്യിൻ്റെ അളവ് മൈസൂർ പാക്കിന് ടേസ്റ്റും സ്മൂത്തും കൂട്ടും കേട്ടോ. ഞങ്ങൾ കുറച്ചുകൂടി നെയ്യ് ചേർക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കണേ. അപ്പം നമുക്കിതുപോലെ കേട്ടോ കിട്ടുക അതിൻ്റെ മിക്സ്. ഒഴിച്ച് വയ്ക്കാൻ പറ്റിയ ഒരു പാത്രം നമുക്ക് എന്താ നെയ്യ് പുരട്ടിയിട്ട് നമ്മളതിൽ വെക്ക ഒഴിക്കണം കേട്ടോ. അതിൽ കുറച്ചും കൂടി നെയ്യ് ഒഴിക്കണ്ടേ. എന്നിട്ട് നല്ലവണ്ണം നമ്മൾ അത് എല്ലാ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം മാറ്റി വെക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമുക്ക് ആവശ്യമുള്ള രീതിയിൽ മുറിച്ചെടുക്കാം കേട്ടോ. ഞങ്ങളിപ്പോൾ നീള നീളം രൂപത്തിലാട്ടോ മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. Thanks for watching.